കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ ഇലയടയുടെ റെസിപ്പിയാണ്. നമുക്ക് ela ada പല രീതിയിലും ഉണ്ടാക്കാം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് റാഗി ഇലയടയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ടൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ചുക്കുമാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാനിതിലോട്ട് 1/2 ടീസ്പൂൺ നല്ല ജീരകവും എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. 5 ഏലക്ക കൂടി ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇതെല്ലാം ഈ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ഞാനിതുപോലെ ഏലക്ക തൊലിയെല്ലാം കളഞ്ഞ് കുരു മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ചുക്കും ഇട്ട് കൊടുത്തു. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഇവിടെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. നല്ല ഫൈൻ പൗഡറായിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. ഇത് വളരെ ടേസ്റ്റാണ് നമ്മുടെ ഈ ഇലയടയിൽ. ഇനി ഞാനൊരു പാത്രം ചൂടായി അതിലോട്ട് ഞാനിവിടെ ശർക്കരയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ 125 ഗ്രാം ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. മറയൂർ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഇതിലോട്ട് ഞാൻ 3/4 കപ്പ് വെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി മെൽറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇത് നല്ല രീതിയിലൊന്ന് മെൽറ്റായി കിട്ടണം. നമ്മുടെ ശർക്കരയെല്ലാം നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഇതിനെ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിനെ അരിച്ചെടുത്ത് ഈ കപ്പിലോട്ട് തന്നെ പകർന്നു വെക്കാം. ഞാനിവിടെ 1 കപ്പ് റാഗിയാണ് ഉപയോഗിക്കുന്നത്. 240 ml കപ്പിൽ 1 കപ്പ് റാഗിയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് റാഗിപ്പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് റാഗി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ശർക്കരപ്പാനി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടോടുകൂടി വേണം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പൊടിച്ചെടുത്ത മസാലക്കൂട്ടും അതിൻ്റെ പകുതി ഭാഗം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു തവി ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ചൂടായിരിക്കും, കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്.
സാധാരണ രീതിയിൽ നമ്മൾ ela ada ഉണ്ടാക്കുമ്പോൾ നമ്മൾ പൊടി വാട്ടി ആ രീതിയിലാണല്ലോ ഉണ്ടാക്കിയെടുക്കാറ്. ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശർക്കര പാനിയിൽ ചൂടോടുകൂടി തന്നെ ഈ രീതിയിൽ വേണം നമ്മൾ പൊടിയെ വാട്ടിയെടുക്കാൻ. ഇതേ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ela ada കഴിക്കാനായിട്ട്. ഇപ്പോൾ ഒരല്പം ചൂട് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള മസാലക്കൂട്ടെല്ലാം എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഇവിടെ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇതേ ഒരു പരുവത്തിലാണ് നമുക്ക് കുഴച്ചെടുത്ത് കിട്ടേണ്ടത്. ഞാനിവിടെ 1/4 കപ്പ് വൻപയറിനെ ഇവിടെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാനിവിടെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിലോട്ട് ഞാനിവിടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്നൊരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് നമുക്ക് ഫില്ലിങ്ങിനായിട്ടുള്ളതാണ്. വൻപയർ ഉപയോഗിച്ച് നമ്മൾ ഈ റാഗി ela ada ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ela ada കഴിക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിയ വൻപയറിനെ ഞാൻ ഈ രീതിയിൽ ഇവിടെ ഉടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നന്നായിട്ട് നമുക്കിതിനെ ഉടച്ചെടുക്കണം. ഇനി ഞാൻ നല്ല രീതിയിൽ പഴുത്ത ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി ഭാഗമാണ് ഇതിലോട്ടായിട്ട് കട്ട് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. ഇതുപോലെ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇലയുടെ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഉടച്ചെടുത്ത വൻപയറുണ്ടല്ലോ, അതാണ് ആദ്യം ഒരു ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഈ രീതിയിലൂടെ എടുത്തു മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് നമുക്കിതിനെ ഉടച്ചെടുക്കേണ്ടത്. രണ്ടും നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി ഞാൻ ഇതിലോട്ടായിട്ട് ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയത് കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചിരവിയത് കൂടി നമുക്ക് ഈ മിക്സിലോട്ടൊന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയം ഞാൻ ഇതിലോട്ട് ഫ്ലേവറിനായിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലക്കൂട്ട് കൂടി ചേർത്ത് നമുക്കിതിനെ കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഈ മസാലപ്പൊടികൾ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഇവിടെ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്.
ഇനി നമുക്കിതിലോട്ടായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ശർക്കര പാനി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലോട്ട് ഒഴിച്ച് വീണ്ടും നമുക്കിതിനെ കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പരുവത്തിലായിട്ട് കുഴച്ചെടുക്കണം. ഞാനിതിലോട്ട് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒരു 3 ടേബിൾ സ്പൂൺ കണ്ട് ഇവിടെ ബാക്കി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഇവിടെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ela ada ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബോളാക്കി എടുത്തിട്ടുള്ള പൊടി ഈ ഇലയിലോട്ട് ചേർത്ത് ഈ കാണുന്ന രീതിയിലാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ രീതിയിൽ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾക്ക് പത്തിരിയുടെ പ്രസ്സിൽ വെച്ചിട്ടും ഇതേ രീതിയിൽ പരത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് വളരെ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ഇലയുടെ കൂട്ട് നിറച്ച് ഈ കാണുന്ന രീതിയിൽ നമുക്കിതിനെ മടക്കിയെടുത്ത് ഇനി നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇതിനെ ഇവിടെ പൊതിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഇലയുടെയും ഇതേ രീതിയിൽ തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഈ കാണുന്ന രീതിയിൽ ഒന്ന് പരത്തിയെടുത്ത് അതിനുശേഷം ഇതിലോട്ട് കൂട്ടുവെച്ച് വീണ്ടും ഇതിനെ മടക്കിയെടുത്ത് വീണ്ടും നമ്മൾ ഇതിനെ ഇലയെ പൊതിഞ്ഞെടുത്ത് ആ രീതിയിലാണ് ഞാനിവിടെ ela ada ഉണ്ടാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയടയാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കണം. ടേസ്റ്റ് മാത്രമല്ല, നമുക്ക് വളരെ ഹെൽത്തിനും വളരെ നന്നായിട്ടുള്ള ഒന്നാണല്ലോ മുത്താറി അഥവാ റാഗി. ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഓരോ സാധനങ്ങളും നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതായിട്ടുള്ള ഓരോ സാധനങ്ങളാണ്. നിങ്ങൾക്കിതിലോട്ട് നെയ്യ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ നെയ്യൊന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ, എല്ലാവർക്കും നല്ല രീതിയിൽ ഹെൽത്തിന് ഗുണം ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞാനിവിടെ ഇത് കാണിച്ചു തരുന്നത്. ഇത് വളരെ ടേസ്റ്റ് മാത്രമല്ല, എല്ലാവർക്കും, ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ ഒരു മെഷർമെൻറ്റിൽ ഞാനിവിടെ 5 ഇലയടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേ രീതിയിലുള്ള 5 ഇലയടയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ela ada മുഴുവനായിട്ട് പൊതിഞ്ഞെടുത്ത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഇഡ്ഡലി ചെമ്പിലോട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഇഡ്ഡലി ചെമ്പ് വെച്ചു, അതിലോട്ട് ആവി വന്നതിന് ശേഷം ഞാൻ ഈ കാണുന്ന രീതിയിൽ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 25 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. എന്നാലേ നമുക്കിതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ല രീതിയിൽ വെന്ത് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ 25 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്നു നോക്കി. നമ്മുടെ ela ada നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 15 മിനിറ്റ് നേരം അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നത് വളരെ നന്നായിരിക്കും.
ഈ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഈ നാടൻ ela ada നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കി അതിന്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു ടേസ്റ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.